കൂട്ടുകാരി. ഇന്ന് കൂട്ടുകാരിയിൽ ഈ വർഷത്തെ വനിതാരത്ന പുരസ്കാരം നേടിയ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിലെ സീനിയർ ഗ്രേഡ് ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലായിരുന്ന ഡോക്ടർ നന്ദിനി കെ കുമാർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. പാരമ്പര്യ ചികിത്സാ രംഗത്ത് മുപ്പത്തിയൊൻപത് വർഷത്തെ ഗവേഷണ പരിചയവും ബയോ എത്തിക്സിൽ ഇരുപത്തിയൊൻപത് വർഷത്തെ പ്രവർത്തന പരിചയവുമുള്ള doctor Nandini I C M R, NACO, AYUSH എന്നിവയ്ക്ക് വേണ്ടി നൈതിക മാർഗനിർദ്ദേശങ്ങൾ നൽകി വരുന്നു. ബറാക് ഒബാമയുടെ Commission for the Study of Bio Ethical ഇഷ്യൂസിൽ മെമ്പറായിരുന്ന doctor Nandini NITI Aayog, B I S, W H O എന്നിങ്ങനെ വിവിധ ഏജൻസികളുടെ സീനിയർ കൺസൾട്ടന്റ് കൂടിയാണ്. ഡോക്ടർ നന്ദിനിയുമായി സംസാരിക്കുന്നത് ഐശ്വര്യ.
നമസ്കാരം.
നമസ്കാരം എല്ലാവർക്കും.
വനിതാരത്നം കിട്ടിയതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
വനിതാരത്ന അവിചാരിതമായിട്ട് കിട്ടിയ ഒരു അവാർഡായിരുന്നു. നമ്മൾ നമ്മുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് വന്നതേ ഒരു അതിശയമായിരുന്നു എനിക്ക്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൽ ഇരുന്നിട്ട് മെയിൻലി എഡ്യൂക്കേഷൻ ആയിരുന്നു. എഡ്യൂക്കേഷനും അതിൻ്റെ അവയർനെസ് ജനറേറ്റ് ചെയ്യാനായിട്ട് ഉള്ള പ്രവൃത്തികളായിരുന്നു. പിന്നെ പല ഭാഗത്തുള്ള ആൾക്കാർ, അതായത് under graduate students, post graduate students, അധ്യാപകർ, എത്തിക്സ് കമ്മിറ്റി മെമ്പേഴ്സ്, ഇവർക്കെല്ലാവർക്കും വർക്ക്ഷോപ്പിൻ്റെ രീതിയിൽ അവയർനെസ് ക്രിയേഷൻ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ലോങ് പ്രോഗ്രാമായി. എൻ്റെ അടുത്ത പടി ഒരു വർഷത്തെ ഡിപ്ലോമ പ്രോഗ്രാം നടത്തി I C M R IGNOU. ഇനി ഞാൻ റിട്ടയർ ചെയ്തു. തുടർന്ന് ഈ ഫീൽഡിൽ പ്രവർത്തിക്കൊണ്ടിരുന്നു. കാരണം ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നു ഈ വർക്ക്ഷോപ്സ് നടത്താനും. വളരെ ബിസിയായി. ഒരു ഫോറമുണ്ട്, Forum for Ethics Review Committees in India, FERCI എന്ന് പറയും. അത് actually W H O initiative ഉണ്ടായിരുന്നു ഫർക്യാപ്പ് എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഉണ്ടായത്. അത് Forum for Ethics Review Committees in Asia Pacific region ആയിരുന്നു. അതിൻ്റെ നാഷണൽ ചാപ്റ്ററാണ്. അപ്പോൾ അതിൽ ആദ്യം ട്രഷറർ, പിന്നെ അത് കഴിഞ്ഞ് വൈസ് പ്രസിഡൻ്റായി. കേരളത്തിൽ ആക്ച്വലി ഇപ്പം ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കമ്പാരിറ്റീവ്ലി. എല്ലാ വിഭാഗത്തിലും, ആയുഷ് വിഭാഗത്തിലും നാഷണൽ ആയുഷ് മിഷൻ അവരൊക്കെ ഒരു എത്തിക്സ് കമ്മിറ്റി ഫോം ചെയ്തു. അതിനുള്ള ട്രെയിനിങ്. ട്രെയിനിങ്ങിൽ ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഈ ലോങ് ടേം ട്രെയിനിങ്ങിൽ കുറച്ച് കുട്ടികളൊക്കെ നല്ല സ്മാർട്ടായിരുന്നു. അപ്പം അവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് ലീഡറാക്കി വിടാനാണ് എൻ്റെ ഉദ്ദേശം.
ഇപ്പൊ ഡോക്ടറുടെ പേരിന്റെ പിറകിലുള്ള ഡിഗ്രീസ് നോക്കുകയാണെങ്കിൽ M B B S, D C P, M H S C. എന്താണ് D C P, M H S C?
D C P എന്ന് പറഞ്ഞാൽ ഒരു ഡിപ്ലോമ ഇൻ ക്ലിനിക്കൽ പെത്തോളജിയാണ്.
മാസ്റ്റേഴ്സ് ഇൻ ഹെൽത്ത് സയൻസസ് ആണ്, അതാണ് ബയോഎത്തിക്സ് ചെയ്തത് കാനഡയിൽ.
എം ബി ബി എസും ഡി സി പി ഒക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ചെയ്യുന്നത്.
ഇവിടെ അതെ അതെ അതെ.
തിരുവനന്തപുരംകാരിയാണോ?
അച്ഛൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിലായിരുന്നു. അതുകൊണ്ട് പോസ്റ്റിങ്സ് ഒക്കെ വരും. അങ്ങനെയാണ് ഡൽഹിയിൽ വന്ന് ചേർന്നത്. പിന്നെ പോസ്റ്റിങ്സ് ഒക്കെ അച്ഛൻ വേണ്ടാന്ന് വെക്കുമായിരുന്നു, കാരണം നമ്മുടെ പഠിത്തം ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് നിങ്ങൾ വെറുതെ പോസ്റ്റിങ്സ് കളയണ്ട എന്നാണ്. അങ്ങനെയാണ് പിന്നെ തിരിച്ച് ട്രിവാൻഡ്രത്ത് വന്ന അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ കൂടെ പിന്നെ ത്രൂ ഔട്ട് ട്രിവാൻഡ്രം തന്നെയായി.
കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിന്റെ ഡിസ്റ്റിങ്ക്വിഷ്ഡ് സയന്റിസ്റ്റ് ചെയറാണ്. അലോപ്പതിയും പരമ്പരാഗത ചികിത്സയും രണ്ട് വ്യത്യസ്ത മേഖലകളായിട്ടാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് എം ബി ബി എസ് പഠിച്ചതിന് ശേഷം പരമ്പരാഗത ചികിത്സാ രംഗത്തേക്ക് ഒരു താല്പര്യം തോന്നുന്നത്?
കേരളത്തിൽ ട്രഡീഷണൽ മെഡിസിന് ഒരു സ്ഥാനമുണ്ട്. മദ്രാസിൽ ചെന്നപ്പോൾ ഞാൻ ഗ്യാസ്ട്രോൻട്രോളജിയിൽ നിന്നാണ് പോയത്. അവിടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു ലിവർ ക്ലിനിക്കിൽ. അപ്പോൾ ഗ്യാസ്ട്രോൻട്രോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അങ്ങനെ ഞാൻ അവിടെ ചേർന്നു. അത് റിസർച്ച് പോസ്റ്റായിരുന്നു, I C M ആറിൻ്റെ ആയിരുന്നു. പ്രോജക്റ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ traditional medicine viral hepatitis, nineteen eighty five.
അത് ഏത് വർഷമായിരുന്നു?
ആ സമയത്ത് തന്നെയാണ് വേറെ ചില ആൾക്കാരെ പരിചയപ്പെട്ടത്. അവർ ആയുർവേദവും മോഡേൺ മെഡിസിനും രണ്ടും ഉപയോഗിച്ചുള്ള ചികിത്സാ രീതി ചെയ്യുന്ന കണ്ടു, സക്സസ്ഫുള്ളായിട്ട് കണ്ടു. അത് പ്രത്യേകിച്ചും ഫൈലേറിയാസിസ്, മന്തുകാലം എന്നൊക്കെ പറയുന്നത്, അതൊരു വിജയമായിരുന്നു ഇതിന്. എന്തുകൊണ്ട് ഇത് ബാക്കിയുള്ള ഇതിൽ അപ്ലൈ ചെയ്തുകൂടാ? അന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആയുഷ് ആയിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആയുഷ് ആവുന്നതിന് മുമ്പ് department of I S M N H ആയിരുന്നു അത്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിനെ അവർ സമീപിച്ചു കുറച്ചുകൂടെ മോഡേണൈസ് ചെയ്യാനായിട്ട്.
മോഡേൺ മെഡിസിൻ, നമ്മൾ അലോപ്പതി എന്ന് പറയുന്നതിന്റെയും പരമ്പരാഗത ചികിത്സകളുടെയും അതിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ തന്നെ വ്യത്യാസമില്ലേ?
വ്യത്യാസമാണ് ചില കാര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ ചൈനയിലൊക്കെ ആണെങ്കിൽ രണ്ട് കൂട്ടരും ഒരുമിച്ചിരുന്നാണ് പേഷ്യൻറ്റിനെ നോക്കുന്നത്. ഏത് സിസ്റ്റമായിരിക്കും അവർക്ക് കൂടുതൽ ബെനിഫിഷ്യൽ ആയിരിക്കുന്നതെന്ന് വെച്ചാൽ അത് അനുസരിച്ച് അവർ ട്രീറ്റ് ചെയ്യും. അതേപോലെ തന്നെ ഇതും ചെയ്യാവുന്നതേ ഉള്ളൂ. അതാണ് interdisciplinary ethics and interdisciplinary clinical research. അതാണ് എൻ്റെ ഏരിയ, ഈ ചെയറിൻ്റെ റെസ്പോൺസിബിലിറ്റി. പേഷ്യൻ്റ് അല്ലേ നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഏതാണ് ബെസ്റ്റ് പേഷ്യൻറ്റിന് അത് നോക്കി പ്രവർത്തിക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളത് റിയലൈസ് ചെയ്ത് വരുന്നുണ്ട് ആൾക്കാർ.
ഒരു രോഗത്തെ കാണുന്നതിൽ ഈ രണ്ട് രീതികളും തമ്മിൽ എന്താണ് വ്യത്യാസം വരുന്നത്?
ഒരുപാട് വ്യത്യാസമുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളതും ഫോൾഡ് കാണൂലേ കാലിലൊക്കെ, ആ ഫോൾഡിൻ്റെ ഇടയിൽ മാഗറ്റ്സ് കാണും മന്ദരോഗമുള്ളവർക്ക്. അപ്പോൾ അതിനെയൊക്കെ ക്ലീൻ ചെയ്യുന്നതൊക്കെ അലോപ്പതി രീതിയിൽ എല്ലാം ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവർ ഒരു ഒരു ആയുർവേദ പ്രിപ്പറേഷൻ ഉണ്ട്, അതിൽ കാല് ഡിപ്പ് ചെയ്യാൻ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് മസാജ് ഉണ്ട്. മസാജ് ചെയ്യുന്നതിന് മുമ്പ് പ്രീ മസാജ് യോഗ, അത് കഴിഞ്ഞ് മസാജ് ചെയ്യുന്നത് ഓയിലൊക്കെ വെച്ച് സ്റ്റീം ചെയ്ത് ഒക്കെയാണ് ചെയ്യുന്നത്. അതിൽ ലിംഫാറ്റിക്സ് എന്ന് പറയും. അതിൻ്റെ ലിംഫ് തടയുന്നത് കാരണമാണ് ഈ പ്രോബ്ലം വരുന്നതെന്നുള്ള ധാരണയിൽ അവർ ചെയ്യുന്ന മസാജ് ഈ ലിംഫ് മുകളിലോട്ട് കയറ്റി വിടാനുള്ള രീതിയിലുള്ള മസാജാണ്. അതിനു വേണ്ടിയുള്ള യോഗ ക്രിയ പഠിപ്പിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അതിനെ ക്രേപ്പ് ബാൻഡേജ് ഒക്കെ വെച്ച് മടക്കിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് കാറ്റ് വരാൻ വേണ്ടിയിട്ട് പീസസ് വെക്കും, സ്പോഞ്ച് ലൈക്ക് ഇത് ക്രേപ്പ് ബാൻഡേജ് ഇടും. അത് കഴിഞ്ഞ് പോസ്റ്റ് മസാജ് യോഗയും ഉണ്ട്. അതിലൊരു മൂന്നാല് മാസം കൊണ്ട് വലിയ സൈസായിരിക്കുന്ന കാല് ചുരുങ്ങും. സ്ട്രെച്ചറിൽ വരുന്ന ആൾക്കാർ നടന്നാണ് പോണത്. ഏതാണ് ഈ ബാധിക്കുന്നത് അതിന് മരുന്ന് കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ മോഡേൺ മെഡിസിനിൽ.
ഇത് തന്നെയാണ് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. അതായത് ശാസ്ത്രീയമായിട്ട് നമുക്ക് സാധൂകരിക്കാനും മാനദണ്ഡങ്ങൾ നിശ്ചയിക്കാനും കഴിയുന്നില്ല എന്നൊരു വെല്ലുവിളി പരമ്പരാഗത ചികിത്സാ രംഗം നേരിടുന്നില്ലേ?
സയൻറ്റിഫിക് ടൂൾസ് അങ്ങനെ ഉപയോഗിച്ചില്ലായിരുന്നല്ലോ മുമ്പ്. ഇപ്പോഴല്ലേ ഇതിൽ ഇൻട്രസ്റ്റ് വന്നിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ചെയ്യുന്നുണ്ട്, എല്ലാ സ്ഥലത്തും റിസർച്ച് നടക്കുന്നുണ്ട്. സെഞ്ചുറീസ് പഠിച്ച ഒരു സയൻസ് എങ്ങനെ നമുക്ക് പത്ത് വർഷം ഇരുപത് വർഷത്തിൽ പ്രൂവ് ചെയ്യാൻ പറ്റും?
പക്ഷെ അതൊരു സിസ്റ്റമായി വന്നിട്ടുണ്ടായിരുന്നു. അതായത് കുറേ വർഷങ്ങൾ നമ്മൾ പിന്തുടർന്ന് വന്ന ഒരു സിസ്റ്റം തന്നെയാണത്, അല്ലേ?
ഇപ്പൊ ട്രീറ്റ് ചെയ്യാൻ മാത്രമാണെങ്കിൽ ഒന്നും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ട്രീറ്റ്മെൻറ്റ് നല്ലതാണെന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ എവിഡൻസ് വേണം. അപ്പോഴാണ് പ്രോബ്ലം വരുന്നത്. ആ ലോകത്തിന് അറിയിക്കാൻ വേണ്ടി എവിടെ എവിഡൻസ് എന്ന് ചോദിക്കുമ്പോൾ അതിന് വേണ്ടിയാണ് ഈ പ്രോബ്ലം വരുന്നത്. അപ്പം I C M ആറും ഇത് ആറ് ഏരിയയിൽ വാലിഡേറ്റ് ചെയ്യാനായിട്ടാണ് ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്നത്. അത് ശരിയാണോ ഇല്ലെന്നുള്ളത് നോക്കാനായിട്ട് അവർ ചെയ്തിരുന്നു.
മുപ്പത്തൊൻപത് വർഷം ഈ ഒരു മേഖലയിൽ ഗവേഷണം ചെയ്തിട്ടുള്ള ആളാണ്. എന്തൊക്കെയാണ് ഈ ശരിക്കും ഈ ആളുകൾ അറിയണം ഇതിനെക്കുറിച്ചിട്ട് എന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പരമ്പരാഗത ചികിത്സാ രംഗത്തെക്കുറിച്ചിട്ട്?
കുറേ നൂറ്റാണ്ടുകൾ ഗവേഷണം ചെയ്ത് പഠിച്ച് അനുഭവം നേടിയിട്ട് ഇവർ പ്രാക്ടീസ് ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നു. ചില പേഷ്യൻസിനെ പോയി കാണുമ്പോഴത്തേക്ക് അതനുസരിച്ച് അവർ ചികിത്സിക്കുമ്പോൾ അതിന് ഫലം കാണുന്നില്ല. എന്തുകൊണ്ട് നമുക്ക് ഇത് മാറ്റി മറ്റേത് ചെയ്തുകൂടാ? പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം മരണം ഉണ്ടായേക്കാം. അങ്ങനത്തെ സീരിയസ് കേസസിൽ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കോവിഡ് സമയത്ത് മൈൽഡ്, മോഡറേറ്റ്, സിവിയർ എന്ന് പറഞ്ഞ് വേർതിരിച്ചിരുന്നു. സിവിയർ തൊടൂല, പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് മൈൽഡ് ആൻഡ് മോഡറേറ്റ് കേസസ് മാത്രം ഇവർ ചികിത്സിക്കാൻ നോക്കി. എന്തുകൊണ്ടാണ് സിവിയറിലേക്ക് പോകാത്തതെന്ന് വെച്ചാൽ മരണം ഉണ്ടായാൽ അതിന് ബാക്ക്ലാഷ് ഉണ്ടാവും. സെയിം തിങ് അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ഗവേഷണ ചികിത്സ ചെയ്യണമെങ്കിൽ ലൈഫിന് പ്രോബ്ലം വരെയാണെങ്കിൽ രാജാവിൻ്റെ പെർമിഷൻ വാങ്ങിക്കണം. രാജാവ് പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാം. അത് ഇവിടെ മാത്രമല്ല, ഗ്രീക്കിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ അലക്സാണ്ടർ the great ഉണ്ടല്ലോ, പുള്ളിക്ക് അസുഖം വന്നു. അപ്പോൾ ചികിത്സിക്കാനായിട്ട് രാജ ഫിസിഷ്യന് പേടിയായിരുന്നു, ഞാൻ ഇനി എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും പറ്റിയാലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പെർമിഷൻ തന്നിരിക്കുന്നു, ചികിത്സിച്ചോളൂ. ഏതെങ്കിലും ഒരു അതോറിറ്റിയുടെ പെർമിഷൻ വേണം എന്നുള്ളതാണ്. അത് ഇന്നുമുണ്ട്. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന റെഗുലേഷൻസും ഗൈഡ് ലൈൻസിനും എതിർത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രോബ്ലം ആവും. അങ്ങനെ തക്കതായ പെർമിഷൻ വാങ്ങിക്കണം. മോഡേൺ മെഡിസിനിൽ പറയുന്നത് തെറാപ്യൂട്ടിക് പ്രിവിലേജ് എന്ന്.
അതായത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആളിൻ്റെ കൺസെൻറ്റ് വേണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങളിങ്ങനെ ചെയ്യാൻ പോകുന്നു, സമ്മതമാണോ ആണ് എന്ന് പറഞ്ഞാൽ മാത്രമേ അത് ചെയ്യാവൂ, അല്ലെങ്കിൽ പ്രോബ്ലം.
പരമ്പരാഗതം എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. ആ വർഷങ്ങളുടെ പാരമ്പര്യത്തിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വന്ന കാര്യങ്ങൾ പിന്നീട് ഒരു മാനദണ്ഡങ്ങൾ ഉണ്ടാവുകയും അതിനനുസരിച്ച് ചികിത്സ നടത്തുകയും ചെയ്യും.
അതെ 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 അത് ഗ്രന്ഥങ്ങൾ അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്ന അവർ പാലിക്കുകയും ചെയ്യുന്നുണ്ട്. ചില വൈദ്യരൊക്കെ പറയും ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നത് അതേപോലെ പാലിക്കുകയാണെങ്കിൽ പ്രോബ്ലം ഇല്ല. സാധാരണ പറയും ഈ നീണ്ടു നിൽക്കുന്ന അസുഖങ്ങൾക്കൊക്കെ ആയുർവേദമൊക്കെ ഓക്കെയാണ്, പക്ഷേ ഇതുപോലെ പെട്ടെന്ന് വന്ന ഒരു അസുഖമാകുമ്പോഴത്തേക്ക് അലോപ്പതിയാണ് നല്ലത് എന്ന് പറയും. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട് ചില വൈദ്യർ പറയുന്നത് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട് അക്യൂട്ട് വന്നാലും എന്തോ ചെയ്യണമെന്നുള്ളത്, പക്ഷേ ആൾക്കാർക്ക് ധൈര്യം പോരാ. എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ, ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു അത് സ്വീകാര്യമാണ്.
ഈ പരമ്പരാഗത ചികിത്സാ രീതികൾ ഓരോ വ്യക്തിക്കനുസരിച്ചും മാറും എന്ന് പറയാറുണ്ട്.
പക്ഷെ അതെ അതെ
ഈ ഗ്രന്ഥങ്ങളിൽ എഴുതുമ്പോൾ തന്നെ അത്രയും വിസ്തരിച്ചെഴുതുക എന്ന് പറയുന്നത് സാധിക്കുന്ന കാര്യമല്ല.
ആ എഴുതിയിട്ടുണ്ട്. അതായത് അവർ പറയും വാതപിത്ത കഫ മൂന്ന് മെയിൻ ടൈപ്പാണ്, പക്ഷെ കോമ്പിനേഷൻ കാണും, അവർക്ക് ഇത് കൊടുക്കണം മറ്റവർക്ക് അത് കൊടുക്കണ്ട, അങ്ങനെ വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട്.
അതുപോലെ ഹോമിയോപ്പതി വെള്ളത്തിന്റെ ഓർമ്മശക്തി വെച്ചിട്ടാണ്, അതാണ് അതിന്റെ ബേസ് ആയിട്ട് പറയുന്ന കാര്യം. അത് തന്നെയാണ് ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഹോമിയോപ്പതിയെ തെറ്റാണ് എന്ന് വാദിക്കുന്നത്.
ഹോമിയോപ്പതി ഒരുപാട് പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം പറയുന്ന ഡ്രഗ് പ്രൂവിങ് എന്നാണ്.
മോഡേൺ മെഡിസിനിൽ ഇപ്പം വന്നിട്ട് നമ്മുടെ അടുത്തേക്ക് വന്ന കാര്യം ശരിക്കും പരമ്പരാഗത ചികിത്സാ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്നത് അങ്ങനെ ഉണ്ടോ? ഫാർമക്കോജീനോളജിയൊക്കെ?
അതുണ്ടായിരുന്നു, പക്ഷെ ലാബില്ലാത്ത വിദ്യയല്ലായിരുന്നോ?
ഉം.
ലാബില്ലായിരുന്നല്ലോ അന്നത്തെ കാലത്ത്. അത്ര ഇൻ്റലിജൻ്റ് ആയിരുന്നു അവർ.
മാഡത്തിന്റെ മറ്റൊരു മേഖല എന്ന് പറയുന്നത് ബയോ എത്തിക്സ് ആണ്. ഇതാണ് ബയോ എത്തിക്സ് എന്ന് നമ്മുടെ സാധാരണക്കാർക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ എന്തുകൊണ്ട് അങ്ങനെ ഒരു മേഖലയിലേക്ക് കടന്നു?
ബയോഎത്തിക്സ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ട്രാൻസ്ലേഷൻ ചെയ്യുകയാണെങ്കിൽ ധാർമ്മികത എന്നാണ് എത്തിക്സ് എന്ന് പറയുന്നത്.
അതെ,
ബയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ബയോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അത് അതിലെല്ലാവരും വരും. പ്ലാന്റ്സ്, ആനിമൽസ്, ഹ്യൂമൻസ് എല്ലാവരും വരും. അവർ ഉപയോഗിച്ച് നമ്മൾ റിസർച്ച് ചെയ്യുകയും അത് ബയോഎത്തിക്കൽ റിസർച്ചാണ്. പക്ഷെ ബയോ എത്തിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ട്രീറ്റ്മെൻറ്റും വരും, റിസർച്ചും വരും. ഹ്യൂമൻസിന് നോക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യണം, നമുക്ക് എമ്പത്തി വേണം, ഓണസ്റ്റ് ആയിരിക്കണം, ഇതൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് എത്തിക്സ്, അതായത് മെഡിക്കൽ എത്തിക്സ്. റിസർച്ച് എത്തിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാരെ റിസർച്ചിന് ഉപയോഗിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള അത് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. കാരണം മെഡിക്കൽ എത്തിക്സ് എന്ന് പറയുമ്പോൾ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പാണ്.
സബ്ജുഗേറ്റഡ് എന്ന് പറയുന്നത്. പവർ റിലേഷൻ നോക്കുകയാണെങ്കിൽ പേഷ്യൻ്റ് ലോവർ ലെവലാണ് നിൽക്കുന്നത്. പക്ഷേ റിസർച്ച് എത്തിക്സ് എന്ന് പറയുമ്പോൾ പേഷ്യൻറ്റും ഡോക്ടറും ഒരേ ലെവലാണ്. പേഷ്യൻറ്റിൽ ഉണ്ടാവുന്ന ഇത് വെച്ച് അല്ലേ നോളജ് കിട്ടുന്നത്. ഇങ്ങനത്തെ പേഷ്യൻസ് റിസർച്ചിൽ വന്നാൽ അവർക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടും, കൊടുത്തേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ റിസർച്ചറായിട്ട് റെസ്പോൺസിബിളാണ് അവർക്ക്.
ആരോഗ്യരംഗത്തെ ധാർമ്മിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് പൊതുജന മധ്യത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ സറോഗസി, വാടക ഗർഭപാത്രം, അതുപോലെ ആരോഗ്യരംഗത്ത് എ ഐ ഉപയോഗിക്കുന്നത്, അതും അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ലൈഫ് സപ്പോർട്ട് സിസ്റ്റം അത് വേണ്ട എന്ന് വെക്കുന്നതിൽ, ഇതും അല്ലെങ്കിൽ മരുന്ന് പരീക്ഷിക്കുന്നതിൽ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്ത് കേട്ടിട്ടുള്ള ധാർമ്മിക പ്രശ്നങ്ങൾ. ശരിക്കും മെഡിക്കൽ രംഗത്ത്, ആരോഗ്യരംഗത്തെ വലിയ വലിയ ധാർമ്മിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ചില സംഭവങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഈ ബയോ എത്തിസിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ മെഡിക്കൽ എത്തിക്സ് പ്രശ്നങ്ങൾ വന്ന് ഈ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണോ വേണ്ടേ എന്നുള്ള പ്രശ്നമൊക്കെ വരുമ്പോഴത്തേക്ക് പേഷ്യൻ്റെ ആൾക്കാരും ഡോക്ടറിൻ്റെ ഇടയിലുള്ള ആളാണ് ഈ ബയോ എത്തിസിസ്റ്റ്. അപ്പോൾ ഡോക്ടർ എന്ത് പറയുന്നോ അത് ഇവർക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇവർക്ക് വിട്ടുകൊടുക്കണം എന്ത് തീരുമാനത്തിലെത്തി എന്നുള്ളത്. ഇത് പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ട കാര്യം ബയോഎത്തിസിസ്റ്റിൻ്റെ ആണ്. പക്ഷേ ഡിസൈഡ് ചെയ്യുന്ന കാര്യം ബയോഎത്തിസിസ്റ്റിൻ്റെ അല്ല. അതാണ് ഒരു ഇൻ്റർമീഡിയറി പേഴ്സൺ പോലെയാണ്.
എന്തുകൊണ്ട് ഈ മേഖലയിലേക്ക് വന്നു?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ട്രഡീഷണൽ മെഡിസിനിലാണല്ലോ കയറിയത്, I C M R head ക്വാർട്ടേഴ്സിൽ. ആ സമയത്ത് ആദ്യത്തെ I C M R guidelines revise ചെയ്യാനുള്ള നടപടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഡിവിഷനിലേക്ക് എന്നെ ട്രാൻസ്ഫർ ചെയ്തു. എൻ്റെ ബോസ് ട്രെയിനിങ്ങിന് അവർക്ക് യു എസ് പോകണമായിരുന്നു ഈ എത്തിക്സിൽ തന്നെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ആ ഡ്രാഫ്റ്റും എഡിറ്റ് ചെയ്യാനും ഉള്ള ഒരു അവസരം ഉണ്ടായി. അതിലെനിക്ക് ഇൻട്രസ്റ്റ് വളർന്നു വന്നു. ഒരുപാട് കാര്യങ്ങൾ ഞാൻ അത് കാരണം പഠിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങ് തുടർന്നങ്ങ് പോയി.
ഈ ബയോഎത്തിക്സ് എന്ന വിഷയം നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ നിർബന്ധമായിട്ടും അതിൽ വേണം എന്ന് തോന്നിയിട്ടുണ്ട്?
ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾ അത്ര വാല്യൂസിനുള്ള ഒരു ചായ്വില്ല. എനിക്ക് തോന്നുന്നു റീജിയണൽ വ്യത്യാസമാണ്. ഞാൻ വേറൊരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ആ കുട്ടികളൊക്കെ വളരെ പണ്ടത്തെ ട്രഡീഷണൽ ടൈപ്പ് ഓഫ് അങ്ങനത്തെ കുട്ടികളായിരുന്നു. വളരെയേറെ ഗ്രഹിക്കുന്നുണ്ടായിരുന്നു പറയുന്നത്. അതല്ലാത്ത ആൾക്കാരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും കഥ പോലെയൊക്കെ പറഞ്ഞ് ഇൻട്രസ്റ്റിംഗ് ആക്കണം, അതൊരു ശ്രമമാണ്. അങ്ങനെയാണെങ്കിൽ അവർ കുറച്ച് അത് കേൾക്കും. എത്ര വേണ്ടാന്ന് പറഞ്ഞിരുന്നാലും ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ബ്രെയിനിലങ്ങനെ ഇറങ്ങും. That will be the seed. Further അത് വേണമെങ്കിൽ കൊണ്ടുപോവാം, ഇല്ലെങ്കിൽ അങ്ങനെ കിടക്കാം.
ഇംബൈബ്ഡ് ആയിട്ട് വാല്യൂസ് ഇല്ലാതിരിക്കുമ്പോൾ ഈ എത്തിക്കൽ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കൂടുകയുള്ളൂ.
അതെ
ആ ഒരു മൂല്യം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ആ ഒരു മൂല്യമില്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയും കൂടി വരും.
അതെ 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 അത് മൂല്യം ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണമാണ്. മുക്കാലും അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണ്. അവർക്ക് സമയം കാണൂല കുട്ടികളെ നോക്കാനായിട്ട്. അവരെങ്ങനെയാണ് വളർന്നു വരുന്നത്? ന്യൂക്ലിയർ ഫാമിലിയാണ്. ജോയിൻറ്റ് ഫാമിലി ആണെങ്കിൽ പിന്നെങ്കിലും ഗ്രാൻഡ് പേരൻസ് ഉള്ള വീട്ടിൽ കുട്ടികൾ വളരുന്ന വ്യത്യാസമാണ് മറ്റു കുട്ടികളിൽ നിന്നും. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഈ മൂല്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞത്. പക്ഷേ ഒരു യങ് ഏജിൽ, യങ് മൈൻഡ്സിലാവുമ്പോഴത്തേക്ക് മോൾഡ് ചെയ്ത് എടുക്കാൻ പറ്റും നമുക്ക്. പക്ഷെ കുറച്ച് വലുതായി കഴിയുമ്പോൾ അത് കുറച്ച് പ്രയാസമാണ്. എങ്കിലും അവിടെ റെഗുലേഷൻസാണ് അവർ അവരുടെ സ്ഥാനത്ത് ഇരുത്തുന്നത്.
ഈ അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും ഈ ഒരു വിഷയത്തെ കാണുന്നതിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനത്തെ കാര്യം നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, India is not behind anybody. അത് അമേരിക്കൻസ് ആണെങ്കിൽ അവർ വിചാരിക്കുന്നത് ഞങ്ങളാണ് ബെസ്റ്റ്. അങ്ങനെ ഇരിക്കെ അവർ ഇന്ത്യൻ എത്തിക്കൽ ഗൈഡ് ലൈൻസിനെ അവർ അക്സെപ്റ്റ് ചെയ്തു, ഇക്വലൻ ടു ദെം എന്ന്, there requirements. അതൊരു വലിയ റെക്കഗ്നീഷനാണ്.
ഈ ബയോ എത്തിക്സ് എന്ന് പറയുന്ന ഒരു മേഖല ഒരു കരിയർ ഓപ്ഷൻ ആയിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ്?
പത്തിരുപത് വർഷത്തിന് മുമ്പ് ഒരു ഭാവിയായിട്ട് കണ്ടില്ലായിരുന്നു. പക്ഷേ സ്ലോലി അത് വളർന്നു വരുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ ആ സിസ്റ്റത്തിനെ ശരിയാക്കാനുള്ള ഒരാൾ കാണുമല്ലോ. ഇപ്പം തന്നെ ഞങ്ങളുടെ കോഴ്സസിൽ പങ്കെടുത്ത കുട്ടികളൊക്കെ അവരവരവരുടെ ഫീൽഡിൽ അറിവുള്ള ആൾക്കാരാണെന്നും പറഞ്ഞ് അവരെ വിളിക്കുന്നുണ്ട്. That it self ഒരു നേട്ടമാണ്.
ഒരു സാഹചര്യം കിട്ടുന്നു, അതിൽ ഇന്ന ഇന്ന കണ്ടീഷൻസ് ഉണ്ടാകുന്നു, അതിൽ നിന്ന് നമുക്ക് ആർക്കും ഉപദ്രവമല്ലാത്ത ഒരു രീതി, ഒരു തീരുമാനം എടുക്കണം എന്നുള്ളതാണ് ഈ ധാർമ്മികത, നൈതികത എന്നൊക്കെ നമ്മൾ പറയുന്നത്.
അതെ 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 അതെ
അപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റാത്ത, അങ്ങനെ വെല്ലുവിളിയായിട്ട് മാറിയ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ?
എടുത്ത് പറയാനായിട്ട് ഉണ്ടായില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ കിട്ടുമായിരുന്നു.
മാഡം ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ്?
ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കൂടെ സഹപാഠി ഫ്രം പാകിസ്ഥാൻ, അയാൾക്ക് പ്രസൻറ്റ് ചെയ്യേണ്ടിയിരുന്നു. ആറ്റം ബോംബ് ജപ്പാനിൽ ഇട്ടപ്പോൾ അത് നല്ല ആക്ടായിരുന്നോ എന്ന് നമ്മൾ ഫിലോസഫി പഠിക്കുകയാണ്. നല്ല ആക്ടായിരുന്നോ ചീത്ത ആക്ടായിരുന്നോ എന്നുള്ളത്. നല്ല ആക്ട് എന്ന് പറഞ്ഞാൽ വാർ നിന്നു, അപ്പോൾ greatest good for the greatest number എന്നറിയും. അതൊരു വശം. മറ്റേ വശം എന്താണ്? The act was wrong because locals suffered. അവിടുത്തെ ആൾക്കാർ ഇവാക്യുവേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റൂലല്ലോ, അങ്ങനെയുള്ള ഓരോ സിറ്റുവേഷൻ. സോ ഇങ്ങനത്തെ സിറ്റുവേഷൻ എപ്പോഴും വരും. എത്തിക്സ് കമ്മിറ്റി ഡിസ്കഷനിൽ വരും. നമ്മൾ
എന്തൊക്കെയാണ് അപ്പോൾ അതിൽ ഒരു കൺസിഡറേഷൻ, നമ്മൾ പ്രയോറിറ്റി സെറ്റ് ചെയ്യുന്നുണ്ടാവും കുറേ.
priority save as many lives as possible എന്നുള്ളതാണ്.
നമ്മൾ ഇപ്പോൾ ഒരു മെഡിക്കൽ റിസർച്ച് രംഗത്തുള്ള ഒരു പ്രശ്നം വരുന്നു, അപ്പൊ അതിൽ നമുക്ക് ഇങ്ങനെ ഇതിനൊരു ബേസിക് ആയിട്ട് നമ്മൾ നോക്കുന്ന കാര്യങ്ങളുണ്ടോ, പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞിട്ട്?
പ്രിൻസിപ്പിൾസ് ഉണ്ട്. അത് ഇന്ത്യൻ എത്തിക്കൽ ഗൈഡ് ലൈൻസിൽ പന്ത്രണ്ട് പ്രിൻസിപ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ആ ഓരോന്ന്, ആദ്യം സയൻസ് ശരിയാണോ, സയൻസ് ശരിയല്ലെങ്കിൽ എത്തിക്സും ശരിയല്ല, അതാണ് ആദ്യത്തെ പ്രിൻസിപ്പിൾ. അപ്പോൾ സയൻസ് കമ്മിറ്റി പാസ് ചെയ്യണം. അത് കഴിഞ്ഞ് എത്തിക്സ് കമ്മിറ്റിക്ക് വരും. എത്തിക്സ് കമ്മിറ്റിയിലും സയൻറ്റിസ്റ്റ് ഇരിക്കുന്നുണ്ട്, അവരും കൺവിൻസ്ഡ് ആവണം ഇത് ശരിയായിരിക്കുമോ എന്നുള്ളത്. അത് ആദ്യം പാസ്സായി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇത് ചെയ്യുന്നത് പ്രൊഫഷണലി കോമ്പിറ്റൻറ്റ് ആൾക്കാരാണോ, പിന്നെ ഈ ആൾക്കാർക്ക് ബെനിഫിറ്റ് കൊടുക്കുന്നുണ്ടോ, റിസ്ക് എത്രയാണ്, പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതിന് റെസ്പോൺസിബിൾ ആണോ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് കുറ്റം, ആരോപണം ആർക്കായിരിക്കും?
ആരാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്?
ആ മുമ്പൊക്കെ ആണെങ്കിൽ റിസർച്ചറിൻ്റെ തലയിലാണ് എല്ലാം വരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇൻസ്റ്റിറ്റ്യൂഷനും റെസ്പോൺസിബിളാണ്, എത്തിക്സ് കമ്മിറ്റിയും റെസ്പോൺസിബിളാണ്, ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ സ്പോൺസറും റെസ്പോൺസിബിളാണ്. എല്ലാ ടൊട്ടാലിറ്റി ഓഫ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയും അത്. പിന്നെ എൻവയൺമെൻറ്റ് കൂടുതലും ഇപ്പോൾ കോവിഡ് സമയത്ത് അത് കുറച്ചുകൂടെ പ്രോമിനൻ്റായി. അങ്ങനെ പന്ത്രണ്ട് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അത് വെച്ചാണ് എത്തിക്സ് കമ്മിറ്റി റിവ്യൂ ചെയ്യുന്നത്. അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിലേ ഇത് മുമ്പോട്ട് പോവുള്ളൂ, റിസർച്ച് ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പ്രോബ്ലം വരാം. അങ്ങനെ പ്രോബ്ലം ഉണ്ടോ ഇല്ലേ നോക്കാനായിട്ടും മോണിറ്ററിങ് ഉണ്ടായിരിക്കണം. മോണിറ്ററിങ് എത്തിക്സ് കമ്മിറ്റിക്ക് ചെയ്യാം, സ്പോൺസറിന് ചെയ്യാം, റെഗുലേറ്റേഴ്സിന് ചെയ്യാം. ഇത് കൂടാതെ ചിലപ്പം ആൾക്കാർ ഒരു പ്രത്യേക വേറൊരു കമ്മിറ്റി ഉണ്ടാക്കും ഇത് സ്റ്റഡി ചെയ്യാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് റിസൾട്ട്സ് കൊടുക്കും, അത് അവർ അനലൈസ് ചെയ്യും, ഇനി മുമ്പോട്ട് പോകാമോ എന്ന് നിശ്ചയിക്കും. ഇതെല്ലാം അതിൻ്റെ മെക്കാനിസമാണ്, പ്രൊട്ടക്റ്റീവ് മെക്കാനിസംസാണ്. അത് കഴിഞ്ഞിട്ട് മരുന്ന്, സപ്പോസ് ഡ്രഗ് ട്രയൽ ആണെങ്കിൽ മരുന്ന് മാർക്കറ്റിൽ വന്നു കൊടുത്തു, എന്നിട്ടും ഇന്ത്യയിൽ നാല് വർഷം അത് വാച്ച് ചെയ്യും. കാരണം നമ്മളിപ്പോൾ ആയിരം പേരിൽ ഇല്ലെങ്കിൽ രണ്ടായിരം പേരിൽ ചെയ്താലും പോപ്പുലേഷൻ പോകുമ്പോൾ പോപ്പുലേഷൻ എത്ര വലുതാണ്, കൺട്രോൾഡ് കണ്ടീഷൻസ് ആണ്. അതിനകത്തെ നമ്മളിപ്പോൾ ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സുകാർക്കേ കൊടുക്കുള്ളൂ, അങ്ങനെയൊക്കെ വളരെ കൺട്രോൾഡ് കണ്ടീഷൻസ് ആണ്. വെളിയിൽ പോകുമ്പോൾ ആ കൺട്രോൾസ് ഇല്ലല്ലോ. ആ സമയത്ത് സംഭവിക്കുന്നത് is also important. അതുകൊണ്ട് നാല് വർഷത്തേക്ക് ഇത് ന്യൂ ഡ്രഗായിട്ട് തന്നെ സ്റ്റാറ്റസ് അതിൻ്റെ. ഈ നാല് വർഷത്തിന് വേറെ കുഴപ്പം വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെ, അല്ല കുഴപ്പം വരുന്നുണ്ടെങ്കിൽ അത് വിഡ്രോ ചെയ്യും മാർക്കറ്റിൽ നിന്ന്. അത് മാത്രമല്ല, ഇവരുടെ അടുത്തൊക്കെ സമ്മതപത്രം ഒപ്പിടിക്കുമല്ലോ, അതിലെല്ലാം എഴുതിയിരിക്കും റിസ്ക് ഉണ്ടോ ബെനിഫിറ്റ് ഉണ്ടോ, ഇതെല്ലാം കാണും അതിൽ.
വിവാദം
ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ മുഴുവൻ വിവരവും കാണും, പ്രൊസീജിയേഴ്സ്, എത്ര പ്രാവശ്യം വരേണ്ടി വരും, അത് വിസിറ്റ്സ് അങ്ങനെ ഉണ്ടെങ്കിൽ അത്, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ആരെ കോൺടാക്റ്റ് ചെയ്യണം, പിന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് വെളിയിൽ പോവില്ല, അപ്പോൾ കോൺഫിഡൻഷ്യാലിറ്റി, ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള സമ്മതപത്രമാണ്. അത് ഒപ്പിട്ട് കഴിഞ്ഞാലേ അവരെ റിസർച്ച് പ്രോജക്റ്റിൽ എടുക്കാവൂ.
ശാസ്ത്രമേഖലയിൽ പെൺകുട്ടികൾ വരുന്നത് ആൺകുട്ടികളെ താരതമ്യം ചെയ്യുമ്പോൾ കുറവാണ് എന്ന് പറയാറുണ്ട്. അതുപോലെ സ്ത്രീകൾ നേതൃപദവികളിൽ എത്തുന്നില്ല എന്ന് പറയാറുണ്ട്. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നമ്മുടെ ജെൻഡർ ഇതിനൊരു ബുദ്ധിമുട്ടായിട്ട് ഒരു വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
പേഴ്സണലായിട്ട് അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ സംസാരിക്കാറുണ്ട് ആൾക്കാർ. പക്ഷെ ഞങ്ങൾ ചിലപ്പോൾ ചിരിക്കും, കാരണം ചില കമ്മിറ്റീസിൽ നോക്കുമ്പോഴത്തേക്ക് പെണ്ണുങ്ങളേ ഉള്ളൂ, ആണുങ്ങളെ കാണൂല. അതെങ്ങനെ അങ്ങനെ പറ്റി? പൊതുവെ പറയുന്നതല്ലേ പെണ്ണുങ്ങൾ കുറവാണെന്ന്, പക്ഷെ കാണുന്നത് വേറെ രീതിയിലായിരിക്കും.
അതെ,
അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണമെന്ന് അറിഞ്ഞൂടാ.
കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. കുടുംബത്തെക്കുറിച്ച്
ഹസ്ബൻഡ് ഫിലിം ഫീൽഡിലായിരുന്നു. ഞാൻ മെഡിസിന് ചേരുന്നതിന് മുമ്പേ പരിചയമുള്ള ആളാണ്, ഒരു റിലേറ്റീവുമാണ്. പിന്നെ മക്കളാണെങ്കിൽ രണ്ടുപേർക്കും മെഡിസിന് വരണ്ടെന്നായിരുന്നു, താല്പര്യമില്ലായിരുന്നു. ഒരാൾ ഹോം സയൻസ് ക്ലോതിങ് അതിന് പോയി, അവൾ ഡിസൈനറായി. രണ്ടാമത്തെ ആളാണെങ്കിൽ അച്ഛൻ്റെ ലൈനിൽ ആർട്ട് റിലേറ്റഡ് ആയിട്ട് അങ്ങനെ പോയി. പിന്നെ
അദ്ദേഹം സിനിമയിൽ എന്തായിരുന്നു? സിനിമ മേഖലയാണെന്ന് പറഞ്ഞു.
പ്രൊഡ്യൂസർ ഡയറക്ടറായിരുന്നു.
പേര്
ഒരുപാട് ഫിലിംസ് ചെയ്തിട്ടില്ല. പിന്നെ ആദ്യത്തെ തുടക്കം രാമു കാര്യാട്ടിൻ്റെ അസിസ്റ്റൻ്റായിട്ടായിരുന്നു. പുള്ളിക്ക് പണ്ടേ ഡ്രാമ, സ്റ്റേജ് അതൊക്കെയായിരുന്നു ഇഷ്ടം. ശരിക്കും ഒരു കമേഴ്ഷ്യലായിട്ടുള്ള വിചാരധാര അല്ല.
നേട്ടമുണ്ടാക്കിയ സ്ത്രീകളോട് നമ്മളെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജോലിയും കുടുംബവും എങ്ങനെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോയത്? അപ്പൊ എങ്ങനെയായിരുന്നു മാഡത്തിന്റെ ആ ഒരു ജോലിയും കുടുംബവും ഒന്നിച്ച് കൊണ്ടുപോകുന്ന രീതി എങ്ങനെ?
കുട്ടികൾ ചെറുതായിരുന്നപ്പോഴത്തേക്ക് മദറിലോ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലം പോയി. പിന്നെ അത് കുറച്ച് കാലം പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ഫാമിലി സപ്പോർട്ടായിരുന്നു മദറിലോ ഞാനില്ലാത്തപ്പോഴത്തേക്ക്. സോ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു എൻ്റെ കാരിയറിലും.
എപ്പോഴെങ്കിലും ഇത് നിർത്താം, കുടുംബം നോക്കണം എന്ന് ചിന്തിച്ചിരുന്നോ?
ഞാൻ ആക്ച്വലി എൻ്റെ അച്ഛന് ഞാൻ ഗൈനക്കോളജി ചെയ്യണമെന്നായിരുന്നു. ഞാൻ ഹൗസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നൈറ്റ് ഡ്യൂട്ടി വരുമ്പോൾ രണ്ട് ഷിഫ്റ്റ് കാണും. ഞാൻ ആദ്യത്തെ ഷിഫ്റ്റിന് ഉറങ്ങാമെന്ന് പറഞ്ഞാൽ അവർ പറയും രണ്ടാമത്തെ ഷിഫ്റ്റിന് ഉറങ്ങാനായിട്ട്. രണ്ടാമത്തെ ഷിഫ്റ്റിന് ഉറങ്ങാൻ പോകുമ്പോഴും പിന്നെ എന്നെ വിളിക്കും. ആ സമയത്ത് എനിക്ക് മോളുണ്ടായിരുന്നു, മൂത്ത മോള്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇത് എനിക്കുള്ളതല്ല. കാരണം എനിക്ക് മനസ്സിലായി കുട്ടികൾ അതൊക്കെ വലിയ ഇമ്പോർട്ടൻ്റാണ് എനിക്ക്. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പക്ഷേ എനിക്ക് മെഡിസിനിലേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു തീരുമാനം എടുത്തു. ചെന്നൈയിലേക്ക് വന്ന്, ഹസ്ബൻഡ് ചെന്നൈയിലായിരുന്നു, ചെന്നൈയിലേക്ക് വന്ന് ഒരു തീരുമാനം എടുക്കാനായിട്ട് പിന്നെ നിശ്ചയിച്ചു. അങ്ങനെ പിന്നെ കുട്ടികൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ആറ് മാസം അത് കഴിഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുവന്നു ചെന്നൈയിൽ. That was a good step I think. കുട്ടികൾക്ക് നല്ല ഇതായിരുന്നു.
ഒരമ്മ എന്ന രീതിയിൽ എങ്ങനെയാണ് ഡോക്ടർ ഡോക്ടറെ തന്നെ നോക്കി കാണുന്നത്? മക്കൾ രണ്ടുപേരും മെഡിസിന് താല്പര്യമില്ലായിരുന്നു. ആരെങ്കിലും ഒരാളെങ്കിലും ഡോക്ടർ ആകണം, ആ ഒരു ഭാഗത്തേക്ക് പോകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല, അവരുടെ ഇഷ്ടത്തിനാണ് വിട്ടത്.
ഒരമ്മ എന്നുള്ള രീതിയിൽ സ്വയം നോക്കി കാണുന്നത് എങ്ങനെയാണ്? എങ്ങനെയുള്ള അമ്മയായിരുന്നു ഞാൻ?
ചിലപ്പോൾ ഒക്കെ എനിക്ക് തോന്നുമായിരുന്നു ഞാൻ പോരായിരുന്നു അമ്മയായിട്ട്. അവരുടെ അടുത്ത് ചോദിച്ചാൽ അവരങ്ങനെ ചിലപ്പോൾ പറഞ്ഞില്ല എന്ന് വരും. ബട്ട് ഞാൻ കൊടുക്കേണ്ട അറ്റൻഷൻ കുറവായിരുന്നോ എന്നൊക്കെ തോന്നി. പക്ഷേ എനിക്ക് കുട്ടികൾ വേണമായിരുന്നു, ചുറ്റിപ്പറ്റി പിള്ളേർ വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. But I don't express much. അത് കുറച്ചുകൂടെ എക്സ്പ്രസീവ് ആകണ്ടായിരുന്നോ എന്ന് തോന്നാറുണ്ട്. മനസ്സിൽ മാത്രം വെച്ചുകൊണ്ടിരിക്കാം, സംടൈംസ് സക്സസ്ഫുൾ അല്ല.
ഒരു തലമുറ അങ്ങനെ മക്കളോട് അധികം സ്നേഹം പ്രകടിപ്പിച്ച അവർ വഴിതെറ്റി പോവോ?
അതെ, എക്സാക്ട്ലി.
നമ്മൾ അച്ചീവ്മെന്റ്സിന് ഒരുപാട് അവാർഡ് നേട്ടങ്ങളൊന്നും പറയാനില്ല. ജോലി ചെയ്യുക, ജോലിയിൽ നിന്ന് കിട്ടുന്ന ഒരു തൃപ്തി എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇന്ത്യൻ സൊസൈറ്റി ഫോർ ക്ലിനിക്കൽ റിസർച്ചിൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. അതുപോലെ എത്തിക്കൽ കമ്മിറ്റിയുടെ ഔട്ട്സ്റ്റാൻഡിംഗ് ഇന്റർനാഷണൽ സർവേയർ, പിന്നെ ഇപ്പോൾ വനിതാരത്ന പുരസ്കാരം. ഈ പുരസ്കാരങ്ങളുടെ പട്ടിക നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും പറയേണ്ടത് ഇതൊക്കെയാണ്. ഈ പുരസ്കാരങ്ങൾ കിട്ടുമ്പോൾ ഉള്ളിൽ എന്താ തോന്നാറ്?
എൻ്റെ കുട്ടികളെ എന്നെ കളിയാക്കാറുണ്ട്. ഓ, അമ്മയ്ക്ക് അവാർഡ് കിട്ടിയാൽ അമ്മ ഉടനെ പറയും എന്നെക്കാളും കഴിവുള്ള ആൾക്കാരില്ലേ, എനിക്കെങ്ങനെ കിട്ടി. അതൊരു റെക്കഗ്നീഷനാണ്. പക്ഷെ അത് കാരണം ഓവറായിട്ട് അങ്ങനെ തോന്നാൻ പാടില്ല എന്ന് എപ്പോഴും വിചാരമുണ്ട്. ഇനി ചെയ്യാനുണ്ട് എന്നുള്ള വിചാരമുണ്ട്.
ഇപ്പോൾ ഒരു ഡോക്ടർ, ഒരു സ്ത്രീ എന്ന രീതിയിൽ ആരോഗ്യം പരിപാലിച്ചു പോന്നിട്ടുള്ളത് എങ്ങനെയാണ്? ഓവർ the ages നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരും, ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവും. എങ്ങനെ മാനേജ് ചെയ്തു പോകും?
ജനറലി പറയും സ്ത്രീകൾ ലാസ്റ്റാണ് അവരവരുടെ കംപ്ലയിൻസും കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നത്. അത് എല്ലാ മേഖലയിലും ആണെന്നാണ് എൻ്റെ വിചാരം. ഞാനും ഇതുപോലെ അഡ്വൈസ് എടുത്തത് സഹിക്കാനാവാത്ത സ്ഥിതികളാണ്, വേറെ നിവൃത്തിയില്ല എന്നുള്ള ഒരിത് വരുമ്പോഴത്തേക്കാണ് മിക്കവാറും തള്ളി തള്ളി നീക്കുമായിരുന്നു. ആ നാളെ പോവാം, മറ്റന്നാൾ പോവാം, അങ്ങനെയൊക്കെ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആക്ച്വലി സമയത്തിന് എല്ലാം ട്രീറ്റ്മെൻറ്റും എടുത്തിരിക്കണം. എനിക്ക് അതാണ് പറയാനുള്ളത് സ്ത്രീകളുടെ അടുത്ത്. ഞാൻ അത് പാലിച്ചില്ല പലപ്പോഴും. ചില പ്രിക്കോഷൻസൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പം നേരത്തെ കിടക്കണം എന്നൊക്കെ പറയും, എക്സസൈസ് ചെയ്യണം. റെഗുലറായിട്ട് ചെയ്യൂല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. എങ്ങനെയെങ്കിലും വെയിറ്റ് കൂടാതിരിക്കാനായിട്ട് നോക്കും. അതൊക്കെയാണ് ഞാൻ നോക്കുന്നത്.
സ്ത്രീകളോട് പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും അവരൊരു റുട്ടീൻ ഫോളോ ചെയ്യുമ്പം നിർബന്ധമായിട്ടും പാലിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയാനുണ്ടോ?
കുട്ടികളെയൊക്കെ നോക്കാനും ഒക്കെ ഉള്ളപ്പോഴത്തേക്ക് അവരവരുടെ ഹെൽത്തും കൂടെ നോക്കണം. അത് ഇങ്ങനെ നെഗ്ലക്റ്റ് ചെയ്യരുത്. കുട്ടികൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ ഫലം വരുന്നത്. കുടുംബത്തിന് നമ്മൾ ആരോഗ്യമായിട്ടിരുന്നാൽ നമുക്കും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും, കുടുംബത്തിന് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അതേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും. ഈ വർക്ക് സ്ട്രെസ് ആവാറുണ്ടോ എപ്പോഴെങ്കിലും?
ചിലപ്പം ഈ മറ്റേ ഈ പവർ പോയിൻ്റ് പ്രിപ്പയർ ചെയ്യണം,
ഇതൊക്കെ സ്വന്തമായിട്ടാണോ ചെയ്യാറ്? ആ
സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ലോഡ് വരുന്നത്. ടെൻഷൻ വരുന്നത് എന്ന് വെച്ചാൽ ഇത് ഡ്രൈ ആവരുത്, ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. അപ്പോൾ അതിന് ഒരുപാട് നേരം എടുക്കും.
ഈ ബയോഎത്തിക്സിൽ നമ്മളിപ്പോൾ നേരിടുന്ന വലിയ പ്രശ്നം എന്ന് പറയാൻ ഏതാണുള്ളത് സജീവമായിട്ട് ചർച്ചയിലുള്ളത്?
മിക്കതും ഡ്രഗ് ട്രയൽസ് തന്നെയാണ്. ഡ്രഗ് ട്രയൽസ് ഒരു വശത്ത്, രണ്ടാമത് ആയുഷിൻ്റെ എമർജൻസ്. അത് ഒരു ഒരു അക്സെപ്റ്റബിൾ രീതിയിൽ സ്വീകരിക്കണം എന്നുള്ള ആ സ്ട്രഗിൾ ഇപ്പോഴത്തെ. പക്ഷേ ഇപ്പോൾ ഇതിൽ മാക്സിമം നമ്മൾ ഈ രണ്ട് സയൻസും കൂടെ കൊണ്ടുവന്നിട്ട് പേഷ്യൻ്റ് സെൻട്രിക് എന്ന് പറയും. പേഷ്യൻറ്റിന് ഏതാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കുന്നത് അത് വർക്കൗട്ട് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ചാലഞ്ച്.
ഈ സമൂഹത്തിൽ അതിനനുസരിച്ചിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ടോ? ഇതിനൊരു ആക്സെപ്റ്റൻസ് വന്നിട്ടുണ്ടോ?
ചെറുതായിട്ട് ചിലർ ചോദിക്കുകയും ചെയ്യും, ഞങ്ങൾ ആയുർവേദത്തിൽ പോയാൽ കുഴപ്പമുണ്ടോയെന്ന്. അങ്ങനെയൊന്നുമില്ല, എല്ലാ സ്ഥലത്തും ഉണ്ട് നല്ല ഡോക്ടേഴ്സും അല്ലാത്തതും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് അങ്ങനത്തെ ഡോക്ടേഴ്സിനെ നമ്മൾ ചൂസ് ചെയ്യണം.
ഇത്രയും നേരം അനുഭവങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
Thank you.
ഈ വർഷത്തെ വനിതാരത്ന പുരസ്കാരം നേടിയ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിലെ സീനിയർ ഗ്രേഡ് ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലായിരുന്ന ഡോക്ടർ നന്ദിനി കെ കുമാറിന്റെ അനുഭവങ്ങളാണ് കൂട്ടുകാരിയിൽ ഇതുവരെ കേട്ടത്. ഡോക്ടർ നന്ദിനിയുമായി സംസാരിച്ചത് ഐശ്വര്യ.